എൻ്റെ പേര് സൗമ്യ. ഞാൻ കണ്ണൂർ ഇരിട്ടിയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ജോലി സംബന്ധമായി ഞങ്ങൾ ബാംഗ്ലൂരാണ് ഇപ്പം താമസിക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 2021 ഒക്ടോബർ 18-ാം തീയതിയായിരുന്നു. മോനിപ്പം 10.5 വയസ്സായി. അവന് 5 വയസ്സുള്ളപ്പം ഞാൻ പ്രഗ്നൻ്റ് ആകുകയും അത് അബോർഷനായി പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ടോക്സോപ്ലാസ്മോസിസ് IgG positive ഉണ്ട്, അതുകൊണ്ട് മെഡിസിൻ കഴിച്ചു കഴിഞ്ഞ് മാത്രമേ ഇനി പ്രഗ്നൻസി നോക്കാവുള്ളൂ എന്ന്. അപ്പം റിസ്ക് എടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഒരു കുഞ്ഞ് മാത്രം മതിയെന്ന്. 2021 ഞാൻ യൂട്യൂബിലൂടെ കൃപാസനത്തിനെ പറ്റി അറിയുന്നത്. അതിൽ പിന്നെ ഞാൻ കൃപാസനത്തിലെ ഉടമ്പടി ധ്യാനം കൂടാറുണ്ടായിരുന്നു. അച്ഛൻ രോഗസൗഖ്യ ആരാധനയുടെ സമയത്ത് കുഞ്ഞുങ്ങളില്ലാത്തവർ അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയാറുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്നും അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ തോന്നുകയും ഞാൻ അങ്ങനെ ചെയ്യുകയും ചെയ്തു. സെപ്റ്റംബർ മാസത്തിൽ എനിക്ക് മനസ്സിലായി ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന്. അങ്ങനെ ഒക്ടോബറിൽ ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എനിക്ക് അച്ഛനെ കാണാനും പറ്റി. അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിക്കുവാനോട് പറഞ്ഞിരുന്നു. ഞാൻ ഉടമ്പടി വെച്ചത് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തരണമെന്നാണ് മാതാവിനോട്. അതുപോലെ ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞ് ടെസ്റ്റെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. കുഞ്ഞിന് നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്നു. ആദ്യത്തെ 3 മാസക്കാലം യാത്ര ചെയ്യാൻ പാടില്ലാത്തൊരു കാലമാണല്ലോ, അബോർഷനൊക്കെ നടക്കാൻ ചാൻസ് ഉള്ള കാലമാണല്ലോ. പക്ഷേ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കണ്ണൂരിലേക്കും കണ്ണൂരിൽ നിന്ന് ഇവിടം വരെയും തിരിച്ചങ്ങനെ തന്നെ ചെയ്തിട്ടും ഒരു കുഴപ്പവും കുഞ്ഞിന് വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ടോക്സോപ്ലാസ്മോസിസ് ഉണ്ടെങ്കിൽ പ്രഗ്നൻസി ആയാൽ അബോർഷനായി പോകുവാൻ ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം കർത്താവ് തന്ന അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. ഞങ്ങൾ ഡെലിവറി കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുപോയി കാണിച്ചില്ല. കുറച്ചും കൂടെ കഴിഞ്ഞ് കാണിക്കാമെന്ന് വിചാരിച്ചായിരുന്നിരുന്നത്. ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂർക്ക് പോയി. 5 മാസമായപ്പം കുഞ്ഞ് കമന്നു. അത് കഴിഞ്ഞ് 10-ാം മാസം വരെ കുഞ്ഞ് നീന്തുകയോ വലിയുകയോ ഇരുത്തിയാൽ സപ്പോർട്ടില്ലാതെ ഇരിക്കുകയോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. അപ്പം 10 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മേ ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോയി കാണിക്കാമെന്ന്. അങ്ങനെ പറഞ്ഞതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പം പ്രാർത്ഥന കഴിഞ്ഞപ്പം കുഞ്ഞ് എൻ്റെ അടുത്തേക്ക് നീങ്ങി വന്നു, എഴിഞ്ഞു വന്നു. അത് കഴിഞ്ഞ് ഇവിടെ ഉടമ്പടി വന്ന് പുതുക്കി എല്ലാ വളർച്ചയുടെ ഘട്ടങ്ങളും പൂർത്തിയാക്കി തരുവാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. പിന്നെയുള്ള 3 മാസം കൊണ്ട് ഈ എല്ലാ കാര്യങ്ങളും 6-ാം മാസം മുതൽ 10 വരെയും അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും സ്പീഡിൽ തന്നെ നടന്നു. മാതാവിന് നന്ദി പറയുന്നു.
പിന്നെ ഞാൻ വെച്ചത്, ഞങ്ങൾക്കൊരു കടയുണ്ട് ബാംഗ്ലൂർ. അപ്പം പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പ് ഞാൻ കടയിൽ ചേട്ടനെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അപ്പം പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ എനിക്കതിന് പറ്റുന്നില്ല. അപ്പം ചേട്ടായി ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റണേ എന്നായിരുന്നു. ചേട്ടായി അത് മനോഹരമായി അത് മുമ്പോട്ട് നടത്തുന്നു. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടാണെങ്കിലും നല്ല രീതിയിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. 6 കാര്യം വെക്കാം എന്നുള്ളത് കൊണ്ട് ഞാൻ പിന്നെ എഴുതിയ കാര്യമായിരുന്നു ഞങ്ങൾക്കൊരു വീട്. ഞങ്ങൾക്ക് തറവാട് വീടാണ്. അപ്പം കുറച്ച് കാലം കഴിയുമ്പോൾ അത് പുതുക്കി പണിയേണ്ടി വരും, ഇല്ലെങ്കിൽ പുതിയൊരു പെര പണിയേണ്ടി വരും. അപ്പം എന്നേരം ഞാൻ നടക്കുവാൻ വേണ്ടിയിട്ടല്ല, പിന്നെ പണിയുന്ന സമയത്ത് അമ്മയുടെ ഒരു ഹെൽപ്പ് വേണമെന്ന രീതിയിലാണ് ഞാൻ എഴുതിയത്. പക്ഷേ ഒക്ടോബറിൽ ഞാൻ ഉടമ്പടി എടുത്തെങ്കിലും നവംബർ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീടിന് കുറ്റിയടിക്കുകയും ബാക്കിയുള്ള പണി സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. സാമ്പത്തികമായി ഞങ്ങൾ ഒന്നും കാര്യമായിട്ടൊന്നും കരുതി വെച്ചിരുന്നില്ലായിരുന്നു. പക്ഷേ എല്ലാം മനോഹരമായി നടന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് 27-ാം തീയതി പെരകയറി താമസമാണ്. മാതാവ് ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ നല്ല മനോഹരമായൊരു ഭവനം തന്നി ഞങ്ങളെ അനുഗ്രഹിച്ചു. ഉടമ്പടി തൈലം കൊണ്ട് കിട്ടിയ സൗഖ്യം എന്ന് പറയുന്നത്, എനിക്ക് ഞാൻ 7 മാസം ഗർഭിണിയായിരുന്നപ്പോൾ കഞ്ഞി വാർക്കാനെടുത്തപ്പോൾ അത് എൻ്റെ വലത്ത് വശത്തെ വയറ്റിൽ വീഴുകയും പൊള്ളുകയും ചെയ്തു. ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചു. പൊങ്ങി വന്നെങ്കിലും അത് പൊട്ടിയൊന്നുമില്ല. അതൊരു ട്രാൻസ്പെറൻറ്റ് ലെയർ പോലെ നിന്നു. അതിൻ്റെ അടിയിലൊരു കറുത്ത പാടയും. അത് പൊട്ടാത്തത് കൊണ്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഡെലിവറി ആകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പാടടക്കം മാറിപ്പോയി. കുഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ രണ്ടാഴ്ച കഴിഞ്ഞപ്പം കുഞ്ഞിൻ്റെ കണ്ണിൽ ഒരു പഴുപ്പ് പോലെ കണ്ടിരുന്നു. അപ്പോൾ അത് ഡോക്ടറിനെ കൊണ്ടുപോയി കാണിച്ചു. കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, മൂക്കിൻ്റെയും കണ്ണിൻ്റെ ഇടയിലുള്ള ഒരു ഡക്റ്റ് ബ്ലോക്ക് ആയതാണ്. അപ്പോൾ അത് 6 മാസം വരെ കുഴപ്പമില്ല, അത് കഴിഞ്ഞുണ്ടെങ്കിൽ അത് ഐയുടെ ഡോക്ടറിനെ കാണിക്കണം, അവർ പറയുകയാണെങ്കിൽ സർജറി ചെയ്യേണ്ടി വരുമെന്ന്. നമ്മളിപ്പം മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയെന്ന് പറഞ്ഞു. ഞാൻ ഒരാഴ്ച മസാജ് ചെയ്തു. അത് കഴിഞ്ഞ് എനിക്കൊരു പേടി, കുഞ്ഞു കുഞ്ഞാണ്, അപ്പം രണ്ട് കണ്ണും ഒരുപോലെയല്ല, ആ ഭാഗം കുഴിഞ്ഞോറ്റം പോയാലോ എന്ന് വിചാരിച്ച് ഞാൻ മസാജ് ചെയ്യൽ നിർത്തി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ മുലയൂട്ടാൻ വേണ്ടി കുഞ്ഞിനെ എടുക്കുമ്പോൾ വിശ്വാസപ്രമാണം ചെല്ലാൻ തുടങ്ങി, ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് മാറിക്കിട്ടി. മാതാവ് ഈശോയിൽ നിന്ന് വാങ്ങിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. നമുക്ക് ഉടമ്പടി എടുത്തു കഴിയുമ്പം സഹനങ്ങളൊന്നും ഉണ്ടാകുകയില്ലെന്നല്ല, സഹനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് മാതാവിനെ ഏൽപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഭാരം അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കിട്ടുന്ന കൃപാസന പത്രം പള്ളികളിൽ കൊടുക്കുമായിരുന്നു തുടക്കകാലത്ത്. ഇപ്പം അത് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ഉടമ്പടി ധ്യാനങ്ങളാണെങ്കിലും സാക്ഷ്യങ്ങളാണെങ്കിലും അത് ഷെയർ ചെയ്യുകയും വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ആക്കി ഇടുകയും ചെയ്യും.
കാരുണ്യ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന പോലെ സഹായിക്കും. അതേപോലെ അനാഥ മന്ദിരം ഞങ്ങളുടെ അവിടെ അടുത്തുണ്ട്. അപ്പോൾ അവിടെ ആഴ്ചകളിൽ പോയി അവരുടെ കൂടെ ഇരിക്കുകയും കാരണന്മാരോടുകൂടെ, വൃദ്ധസദനമാണ്, അപ്പം കാരണന്മാരുടെ കൂടെ ചെലവഴിക്കുകയും സമയം ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രാർത്ഥനാ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനകൾ മുടക്കാറില്ല. സന്ധ്യപ്രാർത്ഥന എന്തായാലും കുഞ്ഞുങ്ങൾ താമസിച്ച് എവിടെയെങ്കിലും നമ്മൾ പോയിട്ടൊക്കെ വരികയാണെങ്കിലും താമസിച്ച് വന്നാലും അതൊന്നും മുടക്കാറില്ല. പ്രാർത്ഥന കുഞ്ഞുങ്ങളെ കൊണ്ടാണെങ്കിലും ചെയ്യിപ്പിക്കാറുണ്ട്. പിന്നെ ഞാൻ എടുത്തൊരു തീരുമാനം കുർബാന മുടക്കാതെ പോകണം എന്നുള്ളതായിരുന്നു. അത് കുഞ്ഞിനെ വെച്ചിട്ടാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്ത് അത് നടത്തുവാൻ വേണ്ടി മാതാവ് എന്നെ സഹായിച്ചിരുന്നു. ഒരു ദിവസം പോലും മടങ്ങാതെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുവാൻ വേണ്ടി മാതാവിനെ സഹായിച്ചിരുന്നു. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
തോബിത്തിൻ്റെ പുസ്തകം 13:6 തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും, അവിടുന്ന് നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. തനിക്കൊരു കുഞ്ഞിനെ രണ്ടാമത് ലഭിക്കുന്നതിനെക്കുറിച്ചുള്ള സാക്ഷ്യത്തോടെ ഇത് തുടങ്ങുമ്പോൾ ആ കുഞ്ഞിന് എന്തായിരുന്നു, അതായത് അമ്മയ്ക്ക് ഉള്ള അസുഖമാണത്, അതായത് ടോക്സോപ്ലാസ്മാസിസ് IgC positive. അപ്പോൾ ആ ഒരു അസുഖത്തിൻ്റെ പ്രത്യേകത കുഞ്ഞ് അബോർട്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാമതൊരു കുഞ്ഞുണ്ടാകുന്നത്. അപ്പോഴാ ഒരു അവസ്ഥയിൽ അതിനെ ഒത്തിരിയേറെ വിഷമത്തോടെയാണ് ഈ മാതാപിതാക്കൾക്ക് കേൾക്കേണ്ടി വന്നത്. പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു, ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കാണുന്നു, സൈത്ത് അച്ഛൻ കൊടുത്തു, അത് പുരട്ടി അത് പൂശി പ്രാർത്ഥിക്കുവാനൊക്കെ പറഞ്ഞു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. അതിനിടയിൽ ഇവർ എത്ര ദൂരം യാത്ര ചെയ്യേണ്ടി വന്ന കാര്യങ്ങളും ഒക്കെ നാം കേൾക്കുകയുണ്ടായി. എന്നാൽ കുഞ്ഞിന് യാതൊരു ബുദ്ധിമുട്ടുമുണ്ടായില്ല. കുഞ്ഞിനെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നെ ഇവർക്ക് ലഭിക്കുകയാണ്. പിന്നീട് 10 മാസത്തേക്ക് കുഞ്ഞ് കിടന്ന കിടപ്പാണ്, യാതൊരു ചലനവുമില്ലാത്ത, അതായത് വളർച്ചയുടെ ഘട്ടങ്ങൾ പിന്നീട് പൂർത്തീകരിക്കാത്ത ഒരവസ്ഥയിൽ. അത് അമ്മയുടെ അടുത്ത് വരുമെന്ന് പറഞ്ഞിരുന്നു, എന്നാൽ വന്നില്ല. ഉടനെ തന്നെ ഈ മകള് താൻ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പുതുക്കുന്നു. അത് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം മുതൽ കുഞ്ഞ് പിന്നീട് നീന്തുവാൻ തുടങ്ങി. ഇവിടെ വന്ന് കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് പോയി എന്നൊക്കെയാണ് നാം കേട്ടത്. അതുപോലെ തങ്ങളുടെ ഭവനത്തിൻ്റെ റിനോവേഷൻ്റെ കാര്യം, അതുപോലെ തങ്ങളുടെ വരുമാന മാർഗം ഉയർന്നത്, അങ്ങനെ അപകട സാഹചര്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എങ്ങനെയാണ് അവർക്കതിലൊക്കെ സംരക്ഷണം ലഭിച്ചതെന്ന് കേൾക്കുകയുണ്ടായി. കുഞ്ഞുങ്ങൾ ഉണ്ട് എന്നുള്ള ഒരു കാരണത്താൽ ചെറിയ കുട്ടികളാണ്, അതുകൊണ്ട് പള്ളിയിൽ പോകാൻ സാധിക്കുന്നില്ല എന്നൊക്കെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ നാം ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നാം ചിന്തിക്കണം, ഈ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഈ കുട്ടിയെയും കൊണ്ട് ഈ അമ്മ ഒരു ദിവസം പോലും മുടങ്ങാതെ വിശുദ്ധ ബലിക്ക് പോകുന്നുണ്ടായിരുന്നു. അത് തൻ്റെ ഒരു നിയോഗമായിട്ട് ഈ അമ്മ എടുത്തിരുന്നതാണെന്നാണ് നമ്മോട് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നും ഒരു തടസ്സമല്ല. നമുക്കൊരു ഹൃദയമുണ്ടെങ്കിൽ, അതായത് ഈ തീഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി നാം നിലനിന്നാൽ നമുക്ക് എന്തെല്ലാമാണ് ലഭിക്കുക എന്നുള്ളതാണ് ഈ മകളുടെ അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുക. അപ്പോൾ ദൈവം നമ്മിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല, അവിടുന്ന് നമ്മെ കടാക്ഷിക്കും. നമുക്ക് തിരുവചനങ്ങൾ ഓർക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.